പിണറായിനെ എന്തെങ്കിലും പറയപ്പ എന്നായി. അങ്ങനെ വിശുദ്ധ വാചകങ്ങളുടെ ഡിക്ഷണറി തന്നെ പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലായി ചാനലുകാർ.
അയാളുടെ വാ തുറന്ന കാലം നുണയല്ലേ? അയാൾക്കിടെ ജോലി ഗുണ്ടാപ്പണിയാ.
ഇത് പോരാ, ന്യൂസ് 18 അവതാരകർക്ക് ഇത് പോരാ, കുറച്ചും കൂടി കൂടി ഐറ്റം കിട്ടാൻ വേണ്ടി തിരിച്ചും മറിച്ചുമൊക്കെ ചോദിച്ചു നോക്കി.
ഈ പിണറായിക്ക് ആമയുടെ ഓട്ടി കൊണ്ട് കുപ്പായം തേച്ചേക്കുമല്ലേ നാണം കെട്ടവൻ. ഈ പിണറായി നാണം കെട്ടവൻ.
ഈ മോഡൽ കുറച്ച് പോരട്ടെ എന്നായി ന്യൂസ് 18-ന്റെ അവതാരകയും സഹ പാനലിസ്റ്റുകളും.
ഇതുപോലെ വൃത്തികെട്ടവനെ കണ്ടിട്ടില്ല. ഇത്രയും കാലമാണോ പറയാ, ഇത്രയും നാണം കെട്ടവൻ.
വേറെന്തോ ആണ് അത്, ഇത് ഇപ്പം കിട്ടും.
ഞങ്ങൾ പിണറായിനെ പട്ടിയെ പോലെ കണക്കാക്കും.
ന്യൂസ് 18 പക്ഷേ ഉദ്ദേശിച്ചത് അതൊന്നും അല്ലാന്ന് തോന്നുന്നു.
പിണറായി എന്നെ വിളിച്ചതാണല്ലോ, ഞാൻ പോകാനിട്ടല്ലേ.
എന്തിനാ വിളിച്ചത്?
എങ്ങും പോകാതെ അവരുടെ കൂടെ ചെല്ലാൻ 50,000 രൂപ തരാമെന്ന്.
എന്നിട്ട് mariyakkutty ചേട്ടത്തി എന്താ പറഞ്ഞത്?
എനിക്ക് ഈ വൃത്തികെട്ട പാർട്ടി പോകാൻ ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോകാഞ്ഞത്.
ഷേ. നമസ്കാരം. 2024-ലെ ആദ്യ ദിനമാണ്. 2023-ലെ താരമായി സോഷ്യൽ മീഡിയയിലൊരു പ്രത്യേക വിഭാഗം ആളുകൾ mariyakkutty ചേച്ചിയാണ് ആഘോഷിക്കുന്നത്. ഇതാ ഇവരെ കണ്ട് പഠിക്കണം, ഇവർ ഏതോ ഒരാളെ പാഠം പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ ഏതോ ഒരാൾ pinarayi vijayan. ക്ഷേമ പെൻഷൻ 2 മാസം വൈകിയ ഘട്ടത്തിൽ അതിനെതിരായ വാർത്തകളുടെ തുടർച്ചയായി mariyakkutty ചേച്ചി ഒരു ചട്ടിയുമെടുത്ത് യാചനാ സമരത്തിന് ഇറങ്ങിത്തിരിച്ചു. സ്വാഭാവികമായ ഒരു സംഭവം, വാർത്താ സമരം, ശ്രദ്ധ കിട്ടി ആ സമരത്തിന്. അതിനുശേഷം mariyakkutty ചേച്ചിയുടെ രംഗപ്രവേശം മറ്റൊരു തരത്തിലായിരുന്നു. mariyakkutty ചേച്ചി നന്നായി വിശുദ്ധ വാക്കുകൾ ഉച്ചരിക്കുന്ന ആളാണ്. ചാനലുകൾക്ക് pinarayi vijayan എതിരെ വിശുദ്ധമായ വാക്കുകൾ ഉച്ചരിക്കുന്ന ഒരാളെ കിട്ടിയതിൻ്റെ ആഹ്ലാദമായി. പ്രതിപക്ഷത്തിനും അവർക്ക് അവരുടെ മാന്യത കൊണ്ട് ഇത്തരം വിശുദ്ധ വാക്കുകൾ പരസ്യമായി പറയാവുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് വേറെ ആളെ വിട്ട് വിശുദ്ധ വാചകങ്ങൾ ഉച്ചരിപ്പിക്കുക എന്നുള്ള ഒരു മാർഗം അവർ കണ്ടെത്തി. അങ്ങനെ ചാനലുകളായ ചാനലുകളെല്ലാം mariyakkutty ചേച്ചിയെ ചാനൽ സ്റ്റുഡിയോയിൽ തന്നെ വിളിച്ചു വരുത്തി. അല്ലാത്തവർ നേരിട്ട് പോയി ഇപ്പം രണ്ടെണ്ണം കിട്ടണം, രണ്ട് വാക്ക് വേണം എന്ന് പറഞ്ഞാൽ ഉടനെ വഴിയിൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ബൈറ്റ് എടുത്തു. അങ്ങനെ mariyakkutty ചേച്ചി 2023-ലെ ഒരു ന്യൂസ് മേക്കർ ആയി മാറി. ആ വിശുദ്ധ വാചകങ്ങൾ, ആ ന്യൂസ് മേക്കർ ആവുന്നതിനുള്ള യാത്രയിൽ അവർ ഉച്ചരിച്ച ആ വിശുദ്ധ വാചകങ്ങൾ, 2023-ൽ അവർ പ്രയോഗിച്ച വിശുദ്ധ വാചകങ്ങൾ നമുക്കൊന്ന് നോക്കിക്കളയാം. എന്നാലേ അവരുടെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാവുകയുള്ളൂ, ചാനലുകളുടെ മാഹാത്മ്യം മനസ്സിലാവുകയുള്ളൂ, പ്രതിപക്ഷ നേതാക്കളുടെ മാഹാത്മ്യം മനസ്സിലാവുകയുള്ളൂ. പ്രത്യേകിച്ചും pinarayi vijayan എ പോലെ ഒരാളെ വിശുദ്ധ വാക്കുകൾ ഉപയോഗിച്ച് പ്രയോഗം നടത്തുക, അത്രമാത്രം ഗംഭീര കക്ഷികളായി നമ്മൾ ചാനലുകളൊക്കെ മാറി എന്നുള്ളതാണ്. ആദ്യം തന്നെ സ്വപ്നയെ ചേർത്തുള്ള ഒരു വിശുദ്ധ വാചകം തേടി ജനം TV അവരുടെ അടുത്തെത്തി.
ഈ സ്വപ്നേനെ ഈ പിണറായി ഒരു കസേരയിൽ ഇരുന്നിട്ട് അറിയില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ 8-10 മാസം ഞങ്ങൾക്ക് മുടങ്ങിപ്പോയിട്ടെന്ന് പറയണ അത് അയാള് അതും പറയും, അതിന്റെ അപ്പുറവും പറയും. പിന്നെ ഈ സ്വപ്നം കൂടാതെ അറബി രാജ്യത്ത് പോകില്ലായിരുന്നല്ലോ ഉദ്ഘാടനം ചെയ്യാൻ, അതിന് സ്വപ്നം അറിയില്ല അല്ലേ?
അവതാരകൻ്റെ ചിരി കണ്ടാൽ അറിയാം സംഗതി ജനം TV ആണ്. പോരാ, ഡിഗ്രി പോരാ, വേറെന്തെങ്കിലും കൂടി പറയും മറിയ ചേച്ചി എന്നായി അടുത്ത ചോദ്യം.
പെണ്ണുങ്ങളെ ഇഷ്ടം പോലെ ഇറക്കണ്ട്.
ഇത് ചാനലുകാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഒപ്പം മഹാമാന്യന്മാരായ സഹ പാനലിസ്റ്റുകൾക്കും ഇത് ഇഷ്ടപ്പിടിക്കും. പക്ഷെ അവരുദ്ദേശിക്കുന്നതേ ഇതൊന്നുമല്ല, കുറച്ചും കൂടി കൂടിയ ഐറ്റമാണ്.
പിണറായി പറ്റി വളർത്തിയത്. അയാളുടെ ഒരു ചെലവും ഞാൻ പറ്റിയല്ല വളർന്നത്.
ഇത് കൊള്ളാം, ആ ടോണിൽ കുറച്ചെണ്ണം ഇങ്ങ് പോരട്ടെ എന്നായി ചാനലുകൾ.
കടുവയുടെ സ്വരം ചെണ്ടയടിക്കുക, ചെണ്ട മറ്റുള്ളവർ പറഞ്ഞ കേൾക്കാൻ ചെണ്ട കൊടുത്തേക്ക് ആരാ മുഖ്യമന്ത്രി pinarayi vijayan. ചെണ്ട സത്യം പറഞ്ഞ ഇത് സ്വപ്ന നിരപരാധിയല്ലേ? പങ്കെല്ലാം മേടിച്ച് മക്കളും പിണറായിയുടെ ഭാര്യയും മകനും ഒക്കെ മേടിച്ചു കൊണ്ടുപോയിട്ട് അവളെ ഇന്ന് പ്രതീക്ഷിക്കല്ലേ? അപ്പൊ ഈ പിണറായിയുടെ കളി എന്തോരം ഉണ്ട് ഹനുമാൻ.
ഇത് കൊള്ളാവുന്നൊരു പ്രയോഗമാണ് ഹനുമാൻ. പണ്ട് കെജ്രിവാളിനെ വിളിച്ചതാണ് ഹനുമാൻ. രാമനല്ലോ, ഹനുമാനാണ് അവർ പരിഹസിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക്. ഇപ്പം പിന്നെ കോൺഗ്രസ്സുകാരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, ആ ഒരു ശൈലിയിലാണല്ലോ. അതുപോലെ ഹനുമാൻ എന്ന പ്രയോഗം അവർക്ക് ഇഷ്ടപ്പെട്ടു, ചാനലിന് ഇഷ്ടപ്പെട്ടു.
ഇത് കേരളത്തിലെ ഹനുമാൻ.
ഇതുപോലത്തെ വ്യത്യസ്തമായ ഐറ്റങ്ങൾ പോരട്ടെ എന്നായി ചാനലുകാർ.
ഈ പിണറായി ഇറങ്ങിപ്പോട്ടെ, ആ അവരെ ഇരിക്കണ്ടേ, ഇറങ്ങി പോട്ടെ. ഇവിടെ ഭരിക്കാൻ ആമ്പിള്ളേരുണ്ടെന്ന് ഇയാൾ പോട്ടെ.
സ്റ്റോക്കിൽ ഇഷ്ടം പോലെ വിശുദ്ധ വാചകങ്ങൾ കിടക്കുകയാണ്. ഇത് കേട്ടില്ലേ? കേട്ട ഉടനെ ജനം TV മാത്രമല്ല, ന്യൂസ് 18 വരെ, മാതൃഭൂമി, മനോരമ, ഏഷ്യാനെറ്റ് മുതൽ ന്യൂസ് 18 വരെ മറിയച്ചേട്ടത്തിയുടെ വീട്ടിന് മുന്നിൽ കാവലായി. എന്തെങ്കിലും ഞങ്ങളോടും കൂടി പറയപ്പാ, ആ പിണറായിനെ എന്തെങ്കിലും പറയപ്പാ എന്നായി. അങ്ങനെ വിശുദ്ധ വാചകങ്ങളുടെ ഡിക്ഷണറി തന്നെ പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലായി ചാനലുകാർ.
അയാളുടെ വാ തുറന്ന കാലം നുണയല്ലേ? അയാൾക്കിടെ ജോലി ഗുണ്ടാപ്പണിയാ.
ഇത് പോരാ, ന്യൂസ് 18 അവതാരകർക്ക് ഇത് പോരാ, കുറച്ചും കൂടി കൂടി ഐറ്റം കിട്ടാൻ വേണ്ടി തിരിച്ചും മറിച്ചുമൊക്കെ ചോദിച്ചു നോക്കി.
ഈ പിണറായിക്ക് ആമയുടെ ഓട്ടി കൊണ്ട് കുപ്പായം തേച്ചേക്കുമല്ലേ നാണം കെട്ടവൻ. ഈ പിണറായി നാണം കെട്ടവൻ.
ഈ മോഡൽ കുറച്ച് പോരട്ടെ എന്നായി ന്യൂസ് 18-ൻ്റെ അവതാരകയും സഹ പാനലിസ്റ്റുകളും.
ഇതുപോലെ വൃത്തികെട്ടവനെ കണ്ടിട്ടില്ല. ഇത്രയും കാലമാണോ പറയാ, ഇത്രയും നാണം കെട്ടവൻ.
ഇത് കൊള്ളാം, ന്യൂസ് 18 റേറ്റിങ്ങിലൊക്കെ കയറി കയറി വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഇത് വി ഡി സതീശന് ഇഷ്ടപ്പെട്ട ഒരു വാക്കാണ്. ചാനലുകാർക്കും ഈ വിശുദ്ധ വാക്ക് ഇഷ്ടപ്പെട്ട് കാണും.
പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോന്നാ ഞാൻ ചോദിക്കണത്. ഈ
mariyakkutty, pension അപ്പുറത്തേക്കുള്ള
ഈ കളിയെല്ലാം കളിക്കണേ ഈ ഗുണ്ടകള്.
എന്തായാലും ന്യൂസ് 18 ഈ 2024 mariyakkutty ചേട്ടത്തി അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അവർക്ക് റേറ്റിങ്ങിൽ അങ്ങനെ മുന്നോട്ട് വരാൻ, കുതിക്കാം, ഏഷ്യാനെറ്റും തോപ്പിക്കാം. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ രൂപപ്പെടും. മിനിമം നല്ലൊരു പേരും ഇട്ടാൽ സംഗതി ഓക്കെയാണ്. വല്ല പിണറായി വിശുദ്ധ തെറികൾ എന്നോ മറ്റോ ഇട്ടാൽ മതി.
ഈ ഗുണ്ടകളല്ലേ ഈ പിണറായിനെ കൊണ്ട് ഈ കളി കളിപ്പിക്കണത്, ഈ കള്ള ഗുണ്ടകള്.
ഗുണ്ടകൾ അതൊന്നും പോരാ, മ്യൂട്ട് ചെയ്യാവുന്ന നല്ല ഐറ്റം പറയണം. അതാണ് ചാനലുകാർക്ക് ഇഷ്ടം. അത് തന്നെ പറയുന്നവരെ ചോദ്യം ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അത് ചാനലുകാരുടെ ഒരു സ്വഭാവമാണ്. നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ, ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കന്നെ.
അവന്റെ അയാളുടെ പുറകിലൊരു ഗുണ്ടകളുണ്ട്, ആ ഗുണ്ടകളെ ഞങ്ങളല്ല.
ഇത് കൊള്ളാം, ഇതൊക്കെ മേലെ പോരട്ടെ mariyakkutty ചേട്ടത്തിന്നായി ചാനലുകാർ.
അവന്റെ അയാളുടെ പുറകിലൊരു ഗുണ്ടകളുണ്ട്, ആ ഗുണ്ടകളെ ഞങ്ങളല്ല. ആ
പക്ഷെ പഴയൊരു സാധനം ഉണ്ടല്ലോ, നമ്മളെ സുധാകരനൊക്കെ പറയുന്ന രണ്ടും കെട്ടവനോ അങ്ങനെ എന്തോ ഒരു പ്രയോഗം ഉണ്ടല്ലോ, അത് mariyakkutty ചേട്ടത്തിക്ക് അറിയാഞ്ഞിട്ടാണോ? അവതാരക വീണ്ടും വീണ്ടും പല ചോദ്യങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് അവസാനം ഒരു ഉത്തരം കിട്ടി.
നല്ല ഒരെണ്ണം ഭരിക്കാൻ പിള്ളേരുണ്ട്. ഈ രണ്ടും കെട്ടാൻ പോയാ
ന്യൂസ് 18 പക്ഷേ ഉദ്ദേശിച്ചത് അതൊന്നും അല്ലാന്ന് തോന്നുന്നു, വേറെന്തോ ആണ്. അത് ഇത് ഇപ്പം കിട്ടും,
ഞങ്ങൾ പിണറായിനെ പട്ടിയെ പോലെ കണക്കാക്കും.
ഇത് ഇഷ്ടപ്പെടും. അവരെന്തായാലും mariyakkutty ചേട്ടത്തിയെ വിളിച്ച് ഒരു അവാർഡ് എന്തായാലും കൊടുക്കും. അവാർഡിനൊക്കെ പോവല്ലേ, ഒന്ന് ഒരു ആഞ്ഞു പിടി പിടിക്കണം.
എന്നെ ഒത്തിരി ഹനുമാന്മാര് വിളിച്ചിട്ടുണ്ട് പഴം വേർത്ത് വെച്ച.
ഒന്നും കൂടി ആഞ്ഞു പിടിച്ചാൽ ഇനിയും ചിലപ്പോൾ കിട്ടും.
പിണറായി എന്നെ വിളിച്ചതാണല്ലോ, ഞാൻ പോകാനിട്ടല്ലേ. പിണറായി വിളിച്ചതാ, പിണറായിയുടെ ഗുണ്ടകൾ എന്നെ വിളിച്ചതാ ഈ പാർട്ടിയിൽ ഇനി പൈസ തരാമെന്ന് പറഞ്ഞു.
എന്തിനാ വിളിച്ചത്?
എങ്ങും പോകാതെ അവരുടെ കൂടെ ചെല്ലാമെങ്കിൽ 50,000 രൂപ തരാമെന്ന്.
ഷേ, ചിലപ്പോൾ അവർക്ക് CPMൻ്റെ ജനറൽ സെക്രട്ടറി ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും. യെച്ചൂരി കഴിഞ്ഞാലേ ഒരു വനിതാ ജനറൽ സെക്രട്ടറി ആവുമല്ലോ. mariyakkutty ചേട്ടത്തി ആകുമ്പോൾ ഗംഭീരാവും. അവർക്ക് നല്ല പ്രയോഗങ്ങളൊക്കെ വിശുദ്ധ വാചകങ്ങളൊക്കെ പറഞ്ഞ ആളുകളെ ഇങ്ങനെ ആകർഷിക്കുകയും ചെയ്യാം. അതിനുവേണ്ടി വിളിച്ചായിരിക്കും കേട്ടാ. എന്നിട്ട് mariyakkutty ചേട്ടത്തി എന്താ പറഞ്ഞത്?
എനിക്ക് വൃത്തികെട്ട പാർട്ടി പോകാൻ ഇഷ്ടമല്ലായിരുന്നു, അങ്ങോട്ടാ ഞാൻ പോകാഞ്ഞത്.
ഷേ, അപ്പൊ പിന്നെ വല്ല BJPയിലും പോകാൻ വിചാരിക്കുന്നുണ്ടാ?
BJPക്കാരെ ഞാൻ കൈവിടാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ BJP പോകും, കോൺഗ്രസിൽ പോകും, RSSൽ പോകും. അതെന്റെ സൗകര്യത്തിൽ പെട്ട, അതെന്റെ സൗകര്യം. ആ പിണറായിയുടെ അനുവാദമൊന്നും വേണ്ട.
ഓ, സതീശനും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും mariyakkutty ചേട്ടത്തി.
മാനായിട്ട് കുടിച്ച് നല്ല സുഖമായി പ്രാർത്ഥിച്ചോണ്ടിരിക്കണം. ആർക്കാ?
അത് VD സതീശന് വേണ്ടിയാണോ അപ്പാ? ആർക്ക് വേണ്ടിയാ പ്രാർത്ഥന?
പ്രധാനമന്ത്രിക്ക്.
അത് കൊള്ളാം. പക്ഷെ പ്രാർത്ഥിക്കുമ്പോഴേ നമ്മൾ ആ വിശുദ്ധ വാചകങ്ങൾ പറയാൻ വേണ്ടി മറക്കരുത്. പിണറായിനെ അത് പറയണേ.
ഇയാളുടെ ഔദാര്യം വേണം ഞങ്ങൾക്ക് പ്രധാനമന്ത്രിക്കാരെ. ഞങ്ങൾ ദൈവത്തെ പോലെ സ്തുതിക്കും പിണറായി എന്നെ ചെയ്യണേ. ദൈവ ഞങ്ങളുടെ.
അതന്നെ, ദൈവമാണ് മോദി. പിണറായി എന്നാ ചെയ്യണേ?
ഞാൻ ആദ്യം BJPയിലായിരുന്നു, പിന്നെ RSSലായിരുന്നു, പിന്നെ മുസ്ലിം ലീഗിലായിരുന്നു. അത് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഈ പിണറായിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ഇഷ്ടമുള്ളതിലെല്ലാം പോകും. ഞങ്ങൾക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്.
2023-ലെ mariyakkutty ചേട്ടത്തിയുടെ പെർഫോമൻസ് കണ്ടിട്ട് മഹിളാ കോൺഗ്രസ്സുകാരും മഹിളാ മോർച്ചക്കാരും വലിയ നിരാശയിലെന്നാണ് കേൾക്കുന്നത്. അവർക്ക് കിട്ടേണ്ട ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോയി. ഇതിനുശേഷം mariyakkutty ചേട്ടത്തിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് മഹിളാ മോർച്ചക്കാരും മഹിളാ കോൺഗ്രസ്സുകാരും ആ വീടിന് മുന്നിൽ ആരും കാണാതെ ക്ലാസ് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത. എന്തായാലും ഇതിലും വലിയ വിശുദ്ധ വാചകങ്ങൾ പറയാൻ ഇനി മഹിളാ കോൺഗ്രസ്സുകാർക്കും മഹിളാ മോർച്ചക്കാർക്കും കഴിയട്ടെ. അവരുടെ ജീവിതം, രാഷ്ട്രീയ ജീവിതം ഉത്തരോത്തരം ഉയർന്നു പോകട്ടെ. അതിന് അവർക്ക് കെൽപ്പുണ്ടാകട്ടെ. ചാനലുകളായ ചാനലുകൾ മുഴുവൻ ഇമാതിരി വാചകങ്ങൾ, വിശുദ്ധ വാചകങ്ങൾ പറയാൻ അവർക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.